എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ടോപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. റയോണിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഫുൾ സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിൽ നമ്മൾ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ചൈനീസ് കോളർ കൊടുത്തിട്ട് നമ്മൾ ഫുൾ പിൻടെക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. യോക്ക് പോർഷനിലേക്ക് കട്ടിങ് ഒന്നുമില്ല. ഫുൾ റയോൺ ക്ലോത്തിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ്സും അവൈലബിൾ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫാബ്രിക് ഒന്നുമല്ല. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടും കംഫർട്ടബിൾ ആയിട്ടും വെയർ ചെയ്യാൻ പറ്റിയൊരു ക്ലോത്താണ്. ക്ലോസർ വ്യൂ കാണിക്കാം. നമ്മളിതുപോലെയാണ് ടെക്സ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ ഒരു പോർഷൻ വരെ കൊടുത്തിട്ടുള്ളൂ. ക്ലിയർ ആവണുണ്ടെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയണത് കുർത്തി സെറ്റാണ്. പാൻറ്റും ടോപ്പും ആണ്. Medium to XXL sizes available ആണ്. 799 ആണ് പ്രൈസ് വരുന്നത്. വീനക്കാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത് ഓൾമോസ്റ്റ് ഒരു 47-48 വരുന്നുണ്ട്. നല്ലൊരു കളറാണ്. നല്ലൊരു ഡാർക്ക് വാടാർമല്ലി കളറാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഓൾമോസ്റ്റ് ഒരു 47-48 വരുന്നുണ്ട്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത് കേട്ടോ. ക്ലോസർ വ്യൂ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് ഐറ്റം വരുന്നത്. ഇനി ഇതിൻ്റെ പാൻസ് സെയിം കളറിൽ തന്നെയാണ് പാൻസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം വരുന്നത്. 799 ആണ് price. Medium to XXL sizes available ആണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്നൊരു ജസ്റ്റ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളൊരു സ്കേർട്ടും ടോപ്പും. ഓണം ആവാറാവണേ ഉള്ളൂ, പക്ഷേ വർക്കുകൾ സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പട്ടുപാവാട സെറ്റാണ്. കിഡിന് വേണ്ടി ചെയ്തിട്ടുള്ളൊരു ഐറ്റം ആണ്. ഇതൊരു കുഞ്ഞൊരു ടോപ്പാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ സ്കേർട്ട് വരുന്നത്. നെക്സ്റ്റ് ഐറ്റം കാണിക്കാം. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയണത് ഒരു ഫ്രോക്കാണ്. ഫ്രോക്ക് എന്ന് പറയാൻ പറ്റില്ല, ഗൗണാണ് കേട്ടോ. ഫുൾ ഗൗണാണ് വരുന്നത്. ഏകദേശം ഒരു 50-52 ആണ് ലെങ്ത്ത് വരുന്നത്. നല്ലൊരു ലാവൻഡർ ആണ്. വീഡിയോയിൽ കുറച്ച് ഡാർക്കായിട്ടാണ് കളർ വന്നിട്ടുള്ളത്. അതിനേക്കാളും കുറച്ചുകൂടി പേസ്റ്റലായിട്ട് വരുന്ന ഒരു ലാവൻഡർ ആണ്. ഈ ബനിയൻ വരുന്നത്, ഇന്നർ വരുന്നത് അതിനോട് കൂടിയിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഗ്യാതറിങ്ങോട് കൂടിയിട്ടുള്ളൊരു ഗൗണാണ്. ഫ്രോക്കല്ല, ഗൗണാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് ഫുൾ സ്ലീവാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയണത് കുർത്തിയാണ്. നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ വന്നിട്ടുള്ള വീനക്കിലുള്ള ഒരു കുർത്തിയാണ്. എംബ്രോയ്ഡറി വർക്ക്സ് ആണ് വന്നിട്ടുള്ളത്. താഴെ ഹെക്കോബ പാറ്റേണിലാണ് വർക്ക് പോയിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡലാണ്. കോട്ടണിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ് ഐറ്റം വന്നിട്ടുള്ളത് കേട്ടോ. 799 ആണ് ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ജസ്റ്റ് ഞാൻ കാണിക്കാം. ഇതാണ് നെക്ക് ഏരിയ വരുന്നത്. അപ്പോൾ ഇതാണ് താഴത്തെ ഭാഗം വരുന്നത് കേട്ടോ.
അതുപോലെ സ്ലീവ്സിന്റെ അവിടേക്ക് 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. നെക്ക് ഏരിയ ഇതുപോലെയാണ് വരുന്നത്. 799 ആണ് പ്രൈസ് വരുന്നത്. ലെങ്ത് ഓൾമോസ്റ്റ് ഒരു 48-50 ലെങ്ത് വരുന്നുണ്ട്. 3/4 ആണ് sleeves. Medium to double XL sizes നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 8590818184 ആണ്. Thank you for watching.